ഇതാണ് പോളുടെ കൊച്ചിന്റെ ഹോസ്പിറ്റലാണ് സുഖം അഡ്മിറ്റ് ആണ് അതാണ് മുറി തുറന്നിട്ടല്ലേ സാറേ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടോ വേണ്ട ആ മോളെ ആറുമാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ വാട പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മടെ കിച്ചണോടൊന്ന് ഉപയോഗിച്ചിട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ഏ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ അത്രേ ഉള്ളൂ എങ്കി വാടക പതിനഞ്ചു പറയാം മൂപ്പര് തരും ഞാൻ മാമ്മയോട് ചോദിക്കട്ടെ അതുകൊണ്ടല്ലോ ആ സമയത്താ െന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും കൊള്ളാലോ സൂപ്പർ എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടില് ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്സ് തന്നെ ആയിരിക്കും ചിലപ്പോ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിന്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയെ നോക്കി അയാളുടെ പോലെ തന്നെ അതുപക്ഷെ അയാൾ ശരിക്കും എക്സ്പ്ലോയ് ചെയ്തു ലിവിങ് ടുഗതർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞതാണ് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടറായ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യേശു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിൻ്റെ അടുത്തും അയാളിങ്ങനെ ആവുമോ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതൊരു തരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ പോളുടെ പ്രോഗ്രാംസ് കാണാറുണ്ട് കാണിച്ചു തരും ആണോ വേറെ ഒന്നും ോ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഓ ഞാൻ ഞാൻ ഈ ഫോൺ വെച്ച് കൊടുക്കും ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറെ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാണ് ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നേനെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഞാൻ ഇപ്പൊ തന്നെ ഗൂഗിൾ പേ ചെയ്യാം ടൂൺ മതി ഓക്കെ

അവളെ ഇതും തുടങ്ങിയോ ഇത് മരുന്നിനടി പുതിയ ഐറ്റം എന്തോന്ന് പുതിയ ഐറ്റം കണ്ണി കണ്ട ലേഹിയൊക്കെ വലിച്ചു വരെ തിരി പോരാഞ്ഞിട്ടാണോ തീ എല്ലാം കൂടി എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാ അല്ലേ എനിക്ക് മതിയായി എനിക്കിത് സഹിക്കാൻ വയ്യ ദേഹം മുഴുവൻ നീറ്റലാ ഇത് ഒരു തരം മാനസിക രോഗ ഇതിന് ചികിത്സിക്കാ വേണ്ടത് അതപറഞ്ഞ കേക്കത്തില്ല നീ അമ്മ വിളിച്ച് ചോദിക്കുമ്പോ മച്ച കുളിച്ച് തവണ വീടുന്ന ഞാൻ പറയട്ടെ മതിയോ ത്തില്ലേ വിഷമിച്ചിട്ട് കാര്യ നാളെ ഞാൻ ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ നമ്മള് പുറത്ത് കാണുന്ന ആളല്ല മോളെ അയാള് എനിക്കത് ആദ്യ സംശയോ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ തട്ടിപ്പാ ഒന്നും കഴിച്ചില്ലല്ലോ എന്താണ് മോളെ പോട്ടെ അയാൾക്ക് നിങ്ങളുടെ ഈ ലിവിംഗ് കുത്തറൊന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഇവിടെ കിടക്കണ മോളെ ചേച്ചി സോറി വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ നീ ഫുഡ് ഞാൻ ഉണ്ടാക്കാം ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ആയിട്ട് കുളിച്ചിട്ട് ഫ്രഷ് പെർഫ്യൂം അടിക്കണം എന്നിട്ട് അല്ലേ അല്ലേ ആയിട്ടോ ഫ്രഷായിട്ട് മരിച്ചേക്കുന്ന അവസ്ഥയിലെ ഞാൻ അങ്ങനെയൊക്കെ പറയൂ അങ്ങനെയൊക്കെ ചെയ്യൂ ഏത് മൂടിലായാലും ദേഷ്യപ്പെടുന്നതും ഒച്ച ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല അതറിയാമല്ലോ അങ്ങനെയ പറഞ്ഞാലോ ഇത് കഴിക്കും ഒന്ന് കൂടാവട്ടെ എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു തന്നെ ഒരു ഒരു സൂക്കേട് അതിൽ വേറെ ഉണ്ടായിരുന്നില്ല പക്ഷെ മോളോട് അങ്ങനെയാണോ നിന്റെ ചെലവുകൾ മമ്മയുടെ സർജറിക്കും ചികിത്സയ്ക്കും ഉള്ള പണം പിന്നെ ബാങ്കുകാരും കടക്കാരും മോളെ ശല്യം ചെയ്തപ്പോ തന്ന പ്രൊട്ടക്ഷൻ എല്ലാത്തിനും കണക്കുള്ളതല്ലേ സ്നേഹവും സെക്സും പലിശ ചേർത്ത് ഞാൻ അങ്ങ് ഞാൻ എല്ലോ പോറല്ല അമ്മ മരിച്ച പതിനാറടി എന്തിനെങ്കിലും കഴിയണ്ടേ